വളരെയധികം നിരാശയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നോക്കി പറയട്ടെ, ദൈവം നിങ്ങൾക്ക് ചില നന്മകളെ ഒരുക്കിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് ചില അനുഗ്രഹങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള ദൈവത്തിന്റെ നന്മകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇന്ന് ഈശോയിൽ പ്രത്യാശ അർപ്പിക്കുന്ന നീ ഈ സാഹചര്യത്തെ മറികടക്കും. ദൈവത്തിന്റെ മനോഹരമായ ഒരു വചനമുണ്ട്, ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യം. ഈശോ ദൈവപുത്രനാണ് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ഈ ലോകത്തെ വിജയിക്കുന്നത്, കീഴടക്കുന്നത്? ഇന്ന് ഈ ലോകം നിന്റെ നേരെ നേരെ വിരൽ ചൂണ്ടി ചില പ്രതിസന്ധികളിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, ചില പ്രയാസങ്ങളിലൂടെ നീ കടന്നു പോകുന്നെങ്കിൽ, ഈശോയിലുള്ള വിശ്വാസത്തിൽ നീ അതിനെ മറികടക്കുമ്പോൾ, എന്താണ് ഈശോയിലുള്ള നിന്റെ വിശ്വാസം? ഈശോ നിനക്ക് വേണ്ടി മരിച്ചു, നിന്നെ സകല അനുഗ്രഹത്തിനും യോഗ്യതയുള്ളവനാക്കി തീർത്തു എന്ന ദൈവത്തിന്റെ വചനത്തിന്റെ സത്യത്തെ നീ മുറുകെ പിടിക്കുമ്പോൾ, ഈശോയിലൂടെ ഞാൻ യോഗ്യതയുള്ളവനാണ്, യോഗ്യതയുള്ളവളാണ് എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് മുൻപോട്ട് പോകുമ്പോൾ, കാരണം ദൈവത്തിന്റെ വചനത്തിൽ പറയാ രണ്ട് കൊരിന്തോസ് ഒന്ന് ഇരുപതില് ദൈവത്തിന്റെ സകല വാഗ്ദത്തങ്ങളും ക്രിസ്തുവിൽ അതേ എന്ന് തന്നെ. നിനക്ക് വേണ്ടി ദിവ്യകാരുണ്യമായി തീർന്ന ഈശോയിലൂടെ നിന്റെ ജീവിതത്തിന് വേണ്ട എല്ലാ നന്മകളും കടന്നു വരുന്നു. എല്ലാ നന്മകളും സ്വീകരിക്കുവാൻ നിന്നെ ഈശോ യോഗ്യനാക്കിയിരിക്കുന്നു. ഇന്ന് ഈ ഒരു തിരിച്ചറിവിൽ ഈശോയെ അങ്ങേ എനിക്ക് ലഭിച്ചതിലൂടെ എല്ലാം എനിക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ ഞാൻ മുൻപോട്ട് പോകുന്നു എന്നൊരു തീരുമാനം ഒരു വ്യക്തി എടുക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം ആ വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ വേണ്ടി തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ അഞ്ചിന്റെ അഞ്ചിൽ പറയുന്നത്, ഈശോ ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാർക്കാണ് ഈ ലോകത്തെ വിജയിക്കുവാൻ സാധിക്കുന്നത്? നിന്റെ അവസ്ഥകൾ മാറും, നിന്റെ അവസ്ഥകൾക്കൊരു മാറ്റമുണ്ടാകും എന്നും ഗെത്സമൻ തോട്ടത്തിൽ ഈശോ പ്രാർത്ഥിച്ച ഒരവസ്ഥ ഉണ്ടല്ലോ അല്ലെ? രക്തം വിയർത്തുകൊണ്ട് കർത്താവ് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈശോയ്ക്ക് ഒരു ക്രൂശീകരണം ഉണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ അപ്പുറം ദൈവത്തിന് ദൈവം ഈശോനെ മരണത്തിൽ നിന്ന് ഉത്ഥാനം ചെയ്യിപ്പിച്ചു. ഇതുപോലൊരു ഉത്ഥാനവും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഈശോയിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്ന നിന്റെ ജീവിതത്തിൽ ദൈവം ഒരുക്കിയ ചില നന്മകൾ, ചില അനുഗ്രഹങ്ങൾ, ചില ഉയർച്ചകൾ. കർത്താവിന്റെ വചനത്തിൽ പറയുന്നത് ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒൻപതിൽ പറയുന്നത്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുള്ളത് കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സിനെ ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായത് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. ആ ഒരുക്കിയിട്ടുള്ളവ നമ്മുടെ ജീവിതത്തിലേക്ക് നിശ്ചയമായും കടന്നു വരും. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്കുമായി ഞങ്ങൾക്ക് ഒരുക്കിയ നന്മകൾക്കായി നന്ദി പറയുന്നു. ഈ ദിവസങ്ങളിൽ അത് വെളിപ്പെടാൻ പോകുന്നതിനായി നന്ദി പറയുന്നു. അവിടുന്ന് അവിടുന്ന് അവിടുത്തെ ആ വലിയ സ്നേഹത്താൽ, അവിടുത്തെ കുരിശിലെ ബലിയിലൂടെ ഞങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്ന ഈശോയെ അവിടുന്ന് വ്യക്തമാക്കി തന്നല്ലോ. ആ സ്നേഹത്തിന്റെ ആഴങ്ങൾ ഈ ആഴ്ചകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അങ്ങയുടെ നന്മകളെ സ്വീകരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ. എല്ലാ നന്മകൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. അതെല്ലാം കടന്നു വരുന്നത് കുരിശിൽ ഞങ്ങൾക്ക് വേണ്ടി ബലിയായി തീർന്ന നിന്റെ സ്നേഹത്തിന്റെ ആ തീഷ്ണതയിൽ നിന്നാണല്ലോ. ഞങ്ങളോടുള്ള നിന്റെ ആ സ്നേഹത്തിന്റെ തീഷ്ണത, ആ തീഷ്ണതയിൽ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് നൽകുന്നല്ലോ. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു ഈശോ. ഈശോയുടെ വലിയ സ്നേഹം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരെയും പൊതിഞ്ഞു പിടിക്കണമേ, അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ.
അനുവദിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം. ഈശോ ചില നന്മകൾ ഒരുക്കിയിട്ടുണ്ട്. ചില അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി.